വ്യത്യസ്തമായ രീതിയിൽ എന്നും ദിനാചരണങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ള മൈലക്കാട് പഞ്ചായത്ത് UP school ലോക സംഗീത ദിനം ഭിന്നശേഷി കുട്ടികളോടൊത്ത് ആഘോഷിച്ചു. നമസ്കാരം. ലോക സംഗീത ദിനത്തോടനുബന്ധിച്ച് മൈലക്കാട് പഞ്ചായത്ത് UPS സ്കൂളിൽ വളരെ വ്യത്യസ്തതകളുമായി പാട്ടും കൂട്ടും എന്ന പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്.
വാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം. അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം.
മൈലക്കാട് പഞ്ചായത്ത് UP സ്കൂളിലെ HM Adarsh sir നമ്മോടൊപ്പം പാട്ടും കൂട്ടും പരിപാടിയുടെ വിശേഷങ്ങളുമായി പങ്കുവെക്കുന്നു.
പാട്ടും കൂട്ടും പരിപാടി നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു സാധാരണ മ്യൂസിക് ഡേ സെലിബ്രേഷനിലുപരി ഈ മ്യൂസിക് ഡേയുടെ മൂല്യങ്ങളും അതിൻ്റെ മധുരവും എല്ലാ കുട്ടികളിലും എത്തണം എന്നുള്ളൊരു ചിന്തയോടുകൂടിയാണ് ഈ പരിപാടി ആസൂത്രണം ചെയ്തത്. അപ്പോൾ തന്നെ നമ്മുടെ വ്യത്യസ്ത ശേഷിയുള്ള കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഉള്ളൊരു പ്രോഗ്രാമാണ് ആദ്യമേ തന്നെ മനസ്സിൽ വന്നത്. ബെഡ് റിഡനായിട്ടുള്ള അല്ലെങ്കിൽ കിടപ്പ് രോഗികളായിട്ടുള്ള കുട്ടികൾ ഉൾപ്പെടെ നമ്മുടെ സ്കൂളിലേക്ക്, chathanoor സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിലുള്ള കുട്ടികളെ നമ്മുടെ സബ് ജില്ലയിലേക്ക് എത്തിച്ചുകൊണ്ട്, അല്ലെ നമ്മുടെ സ്കൂളിലേക്ക് എത്തിച്ചുകൊണ്ട് നല്ലൊരു പ്രോഗ്രാം ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് പാട്ടും അവരോടൊപ്പം കൂട്ടും കൂടാം എന്നുള്ള രീതിയിൽ പാട്ടും കൂട്ടും എന്ന പ്രോഗ്രാം ഒരുമിച്ചിരുന്ന് ഒന്നായി പാടാം എന്ന രീതിയിൽ ചിന്തിച്ചത്.
സ്കൂൾ അന്തരീക്ഷത്തിൽ ഇതുവരെയും എത്തിച്ചേരാൻ കഴിയാത്ത കുട്ടികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് വിവിധ സംഗീത ശാഖകളെ പാട്ടുകൊണ്ട് കോർത്തിണക്കാനാണ് പാട്ടും കൂട്ടും ഒത്തുകൂടാം ഒന്നായി പാടാം എന്ന പരിപാടി സംഘടിപ്പിച്ചത്. Chathanoor BRC IED in charge Anila madam നമ്മളോടൊപ്പമുണ്ട്.
നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾ, അവർ വ്യത്യസ്തമായ കഴിവുകളുള്ളതാണ്. അവരെ ട്രെയിൻ ചെയ്യിക്കാനായിട്ട് നമ്മുടെ BRCയിൽ നിന്നും സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ഉണ്ട്. BRCയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളിൽ അവർക്ക് മാക്സിമം വേദികൾ ഒരുക്കാറുണ്ട്. പക്ഷേ നമ്മുടെ ഈ ദിനത്തിൽ, ഈ സംഗീത ദിനത്തിൽ നമ്മുടെ കുട്ടികളെ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാനും ഒരു സംഗീത ദിനത്തിൽ എല്ലാ കുട്ടികളുമായി ഉൾച്ചേർന്നുകൊണ്ട് നല്ലൊരു ദിവസം നൽകുവാനും നമ്മുടെ മൈലക്കാട് സ്കൂള് ശ്രമിച്ചു. അതിന് chathanoor BRCയുടെ പേരിൽ അങ്ങേ അകമഴിഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
സംഗീതം ഏതൊരു കലാരൂപത്തെയും പോലെ ഭാഷ മനസ്സിലാക്കാൻ ആവശ്യപ്പെടുന്നില്ല. അത് ആസ്വദിച്ച് അനുഭവിക്കേണ്ട ഒന്നാണ്. മൈലക്കേട് പഞ്ചായത്ത് UP സ്കൂളിൽ PTA പ്രസിഡന്റും SMC ചെയർമാനുമായ സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ഈശ്വര പ്രാർത്ഥനയോടുകൂടി പാട്ടും കൂട്ടും ഒത്തുകൂടാം ഒന്നായി പാടാം എന്ന പരിപാടി മൈലക്കേട് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്ലാക്കാട് ടിങ്കു ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
അപ്പോൾ ഏത് മാനസികാവസ്ഥയിലുള്ള ആളുകൾക്കും ഒരേപോലെ അല്ലെങ്കിൽ അവരുടെ ആ ചിന്താഗതിയെ മാറ്റുന്നതിന് സന്തോഷമുള്ളവർക്കാണെങ്കിൽ ഏറെ സന്തോഷം വരുവാനും ദുഃഖമുള്ള ആളുകൾക്ക് ആ ദുഃഖത്തിൽ നിന്ന് മാറുവാനുമുള്ള ഒരു ശേഷിയുള്ള ഒരു കലയാണ് സംഗീതം. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഞങ്ങൾ പ്രോഗ്രാം അവതരിപ്പിച്ച ഒരു മ്യൂസിക് തെറാപ്പി എന്ന രൂപത്തിൽ വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന, അല്ല പുറത്തേക്ക് പോകാൻ കഴിയാതെ അല്ലെങ്കിൽ ഒറ്റയായി നിൽക്കുന്ന ആളുകളെ ഇത്തരത്തിൽ പൊതുവേദിയിൽ കൊണ്ടുവന്ന് അവരംഗീകരിച്ചുകൊണ്ട് അവർക്ക് സംഗീതം പകർന്നുകൊണ്ട് അവർക്കുള്ള മാനസികമായിട്ടുള്ള ഒരു ഉന്മേഷം, ഉത്തേജനം ഉണ്ടാകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിൽ ഈ വ്യത്യസ്തമായ കഴിവുള്ള കുട്ടികളെ കൂട്ടി ഒരുമിച്ചുകൊണ്ട് ഈ പരിപാടി നടത്തിയത്. ഈ പരിപാടിയിൽ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ ആളുകളെയും ഒറ്റ വാക്കിൽ ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്തിന് വേണ്ടി എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഈ സംഗീത വിനോദം, ഈ മ്യൂസിക് തെറാപ്പി, ഈ മ്യൂസിക് ക്ലബിൻ്റെ പ്രവർത്തനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
വിശിഷ്ട വ്യക്തികൾ ചടങ്ങിന് ആശംസയർപ്പിച്ചു. മാതൃസമിതി കൺവീനർ ഷെമി നന്ദി അർപ്പിച്ചു. മൈലക്കാട് UPS സ്കൂളിലെ മ്യൂസിക് ടീച്ചറാണ് നമ്മളോടൊപ്പമുള്ളത്.
ഇത്തവണ ഒരു വ്യത്യസ്തമായ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് ചിന്തിച്ചപ്പോൾ വ്യത്യസ്ത കഴിവുകളുള്ള കുഞ്ഞുങ്ങളുണ്ട്. അതിൽ പല കുഞ്ഞുങ്ങൾക്കും ചിലപ്പോൾ സ്കൂളിൽ പോലും വന്നിരുന്ന് പഠിക്കാൻ പറ്റുന്ന സാഹചര്യമുള്ള കുട്ടികളല്ല. അപ്പോൾ അങ്ങനെയുള്ളവരെയും കൂടെ ഒരിക്കലെങ്കിലും നമ്മുടെ സ്കൂളിലെത്തിച്ച് അപ്പോൾ അവരെ എല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തി നമ്മുടെ കുട്ടികളോട് ഒപ്പം തന്നെ അവരെ ഇരുത്തി അവർക്ക് വേണ്ടിയിട്ടൊരു സംഗീത വിരുന്ന്, അതാണ് ഇന്ന് ഞങ്ങളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
മൈലക്കാട് പഞ്ചായത്ത് UP സ്കൂളിലെ ഫിസിക്കൽ ട്രെയിനറായ അനിൽ ബാബു സാർ നമ്മോടൊപ്പം ഫിസിക്കൽ ട്രെയിനിങ്ങും മ്യൂസിക്കും എങ്ങനെ റിലേറ്റ് ചെയ്ത് കൊണ്ടുപോകാമെന്നുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു.
മ്യൂസിക് കുട്ടികളെ എല്ലാത്തിനും ചലനങ്ങൾ വരുത്തുന്ന ഒരു സംഭവമാണ്. പലതരത്തിലുള്ള കുട്ടികളെ നമുക്ക് അതിലൂടെ കണ്ടെത്താൻ കഴിയും. അതായത് നല്ല ഫ്ലെക്സിബിളുള്ള കുട്ടികളെ പലതരത്തിലുള്ള കായിക പരിപാടികളിലേക്ക് കൊണ്ടുപോകാം. ഇല്ലാത്ത കുട്ടികളുടെ ഡാൻസ്, അങ്ങനെ വിവിധ മാർഗങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ കുട്ടികളുടെ ശേഷി ഒരുപാട് ഉയർത്താൻ ഈ മ്യൂസിക് വിത്ത് കായിക പരിപാടി കുട്ടികൾക്ക് ഒരുപാട് ഗുണം ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
സംഗീതവും താളവും ഈണവും നിറഞ്ഞതാണ് ജീവിതത്തിന്റെ അടിസ്ഥാനം. കാലദേശങ്ങൾക്കപ്പുറം ശ്രോതാക്കളെ ആനന്ദലഹരിയിലാഴ്ത്തുന്ന മാന്ത്രികതയാണ് സംഗീതം. ആ മാന്ത്രികതയാണ് സംഗീതത്തെ എക്കാലത്തും പ്രകൃതിയെയും മനുഷ്യനെയും കോർത്തിണക്കി കൊണ്ടുപോകുന്നതും. ഭിന്നശേഷി കുട്ടികൾക്ക് സംഗീത മധുരാനുഭവം നൽകി വേറിട്ട പാട്ടും കൂട്ടും പരിപാടികൾ പോലെ ഇനിയും വ്യത്യസ്തത നിറഞ്ഞ അനേകം മാതൃകാ വിരുന്നൊരുക്കാനും വിജ്ഞാനത്തിന്റെ മാധുര്യമുള്ള കയ്യൊപ്പുകൾ ചാർത്താനും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.